dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട 3 പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. സംസ്ഥാനത്തെ റേഷൻ വിതരണം വീണ്ടും പ്രതിസന്ധിയിലാകുന്നുവെന്ന വാർത്താ അപ്ഡേറ്റാണിപ്പോൾ വന്നിരിക്കുന്നത്. 80 കോടിയോളം രൂപ കുടിശ്ശികയായതിനെ തുടർന്ന് റേഷൻ കടകളിലേക്ക് വിതരണം നടത്തുന്ന റേഷൻ ട്രാൻസ്പോർട്ടിംഗ് കരാറുകാർ സമരത്തിലായതോടെയാണ് റേഷൻ വിതരണം പ്രതിസന്ധിയിലായത്. കഴിഞ്ഞ 3 മാസത്തെ തുകയുൾപ്പെടെയാണ് 80 കോടി നൽകുവാനുള്ളത്. മിക്ക റേഷൻ കടകളിലും ഓരോ വിഭാഗം റേഷൻ കാർഡുകാർക്കും ഈ മാസം അനുവദിച്ച അരികൾ നൽകുവാൻ സ്റ്റോക്കില്ലാത്ത സ്ഥിതിയാണ്. 2 മാസത്തെ റേഷൻ വിതരണ കമ്മീഷൻ ലഭിക്കാത്തതിനാൽ റേഷൻ വ്യാപാരികളും പ്രതിഷേധത്തിലാണ്. ഓണത്തിന് റേഷൻ വ്യാപാരികൾക്ക് പ്രഖ്യാപിച്ച 1000 രൂപ ഉത്സവബത്തയും നൽകിയിട്ടില്ല. ഇതൊന്നും ലഭിക്കാതെ തന്നെയാണ് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള നടപടികളുമായി റേഷൻ വ്യാപാരികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. വാതിൽപ്പടി വിതരണം മുടങ്ങുന്നില്ലെന്നും ഒരാഴ്ചക്കുള്ളിൽ കുടിശ്ശിക തുകയുടെ ആദ്യ ഗഡു നൽകുമെന്ന് കരാറുകാരുമായി നടത്തിയ ചർച്ചയിൽ അറിയിച്ചിട്ടുണ്ടെന്നുമാണ് സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത്. എന്നാൽ ഇങ്ങനെ ഉറപ്പ് ലഭിച്ചിട്ടില്ലെന്നും സമരം തുടരുമെന്നുമാണ് വിതരണക്കാരുടെ സംഘടനയായ കേരള ട്രാൻസ്പോർട്ടിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ ഇന്നും അടുത്ത ദിവസങ്ങളിലും റേഷൻ വാങ്ങുവാൻ പോകുന്നതിന് മുൻപായി നിങ്ങളുടെ റേഷൻ കടകളിൽ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ഫോണിൽ ചോദിച്ചുറപ്പാക്കുക. അല്ലെങ്കിൽ മുഴുവൻ വിഹിതവും വാങ്ങാനാകാതെ തിരികെ വരേണ്ടി വരും. രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ മുൻഗണനാ കാർഡുകാർക്കുള്ള eKYC updation mustering November 30 വരെ ചെയ്യാവുന്നതാണ്. നേരത്തെ ഇ പോസ് മെഷീൻ വഴിയും അതിനുശേഷം ഐറിസ് സ്കാനർ മുഖേനയുമായിരുന്നു പ്രധാനമായും മസ്റ്ററിംഗ് നടത്തിയിരുന്നതെങ്കിൽ ഈ ആഴ്ച മുതൽ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് വീട്ടിലിരുന്നും മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഇതിനായി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ മേരാ eKYC, അതുപോലെ ആധാർ ഫേസ് RD എന്നീ 2 ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യണം. അതിൽ മേരാ eKYC app open ചെയ്ത് സംസ്ഥാനം തിരഞ്ഞെടുത്ത് ആധാർ നമ്പർ എന്റർ ചെയ്യണം. തുടർന്ന് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണിൽ ലഭിക്കുന്ന OTP നൽകി ഫേസ് ക്യാപ്ചർ വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഏതെങ്കിലും വ്യക്തിയോ സ്ഥാപനമോ മേരാ eKYC mobile ആപ്പിലൂടെ മസ്റ്ററിംഗ് ചെയ്തതിന് ഫീസ് വാങ്ങരുതെന്നും അറിയിപ്പുണ്ട്. സ്വന്തമായി മസ്റ്ററിംഗ് ചെയ്യുവാൻ കഴിയാത്തവർക്ക് മേരാ eKYC app ഉപയോഗിച്ച് പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥർ പൂർണ്ണമായി സൗജന്യമായി മസ്റ്ററിംഗ് ചെയ്യും. മസ്റ്ററിംഗ് ഇതുവരെ ചെയ്യാത്ത ഗുണഭോക്താക്കൾക്ക് ഈ സേവനം താലൂക്ക് സപ്ലൈ ഓഫീസ് മുഖാന്തരം സൗജന്യമായി ലഭിക്കും. ഇതിനായി താലൂക്ക് സപ്ലൈ ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, കേന്ദ്ര സർക്കാർ ഭാരത് ബ്രാൻഡിൽ വീണ്ടും അരിയും ആട്ടയും രാജ്യത്ത് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണ 29 രൂപയായിരുന്ന അരിക്ക് ഇനി 34 രൂപ വീതം നൽകണം. അതുപോലെ 27.5 രൂപയായിരുന്ന ആട്ടയുടെ വില 30 രൂപയുമായിരിക്കുകയാണ്. കേന്ദ്ര ഭക്ഷ്യവകുപ്പിന് കീഴിലുള്ള നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ, കൂടാതെ കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള നാഫെഡ് എന്നീ സഹകരണ സ്ഥാപനങ്ങൾ വഴിയും കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സഹകരണ സൊസൈറ്റിയുടെ കീഴിലുള്ള കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ വഴിയുമാണ് വിൽപ്പന. കേരളത്തിൽ പലയിടത്തും ഒന്നാം ഘട്ടത്തിൽ ഭാരത് അരി വിതരണം ചെയ്തിരുന്നു. 10 കിലോ 5 കിലോ പാക്കറ്റുകളിലാക്കി പ്രധാനമായും വാഹനങ്ങളിൽ ഓരോ പട്ടണങ്ങളിൽ എത്തിച്ചായിരുന്നു വിൽപ്പന നടത്തിയിരുന്നത്.
എന്നാൽ ഇത്തവണ അരിക്ക് കിലോയ്ക്ക് 5 രൂപ കൂടി വർദ്ധിച്ച സാഹചര്യത്തിൽ റേഷൻ നിലവാരത്തിലുള്ള ഭാരതരിക്ക് കേരളത്തിൽ എത്രത്തോളം സ്വീകാര്യത ഉണ്ടാകുമെന്നറിയില്ല. അടുത്തു തന്നെ കേരളത്തിലും വിതരണം ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. ആരംഭിച്ചാൽ കൃത്യസമയത്ത് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.